ഗൈസ്, ഇപ്പോൾ കാർ എടുത്തതിന് ശേഷം എപ്പോഴും കാണുന്ന ഒരു കാര്യം കേട്ടോ. രാവിലെ ആയാലും രാവിലെ ആയാലും നീച്ച് പുറത്ത് പോകാത്ത മനുഷ്യനാണ്. രാവിലെ നീച്ച് കാറ് കഴുകൽ ഇപ്പം എന്നും കാണുന്നൊരു പരിപാടി കേട്ടോ. ഞാൻ കാണിച്ചുതരാം. എവിടാ ബാബുവോ? ഏ കുളിച്ചില്ലേ ഇപ്പൊ എന്നും രാവിലെ കാറ് കേൾക്കൂലേ? കുളിച്ചിട്ടില്ലെങ്കിൽ എന്നും രാവിലെ കാറ് കേൾക്കൂലേ? ഇത് അതെ അതെ.
കുളിയില്ല, ഓൺലി മേക്കപ്പ്.
പോണുണ്ട്. കഴിഞ്ഞോ? തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ എന്നും ഇങ്ങനെ തന്നെയാണ് ഗൈസ്. ഞാനൊരു പറഞ്ഞ ബൈക്ക് അടക്കം പറയുകയാണെങ്കിൽ ഒന്നും കേൾക്കൂല. കാറ് കിട്ടിയതിന് ശേഷം കാറ് എന്നും രാവിലെ ഈ ആണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ബാബു.
ബ്ലാക്ക് ഫുള്ള് പൊടിയാ.
എന്നും കേൾക്കണം കേട്ടോ. പുറത്തേക്ക് എടുത്താൽ പോലും കേൾക്കണം. ആ ഒരു പ്രശ്നം ബ്ലാക്കിലുണ്ട്. ഒരു സ്ഥലം വരെ പോവാൻ നിൽക്കുകയാണ്. ഞാൻ കുളി കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞപ്പോഴാണ് ബാബു ഇത് കേൾക്കാൻ നിൽക്കണത്. അപ്പോൾ എങ്ങോട്ടാണെന്നുള്ളത് ബാബു പറയും. ബാബു എന്താണ് പണി? ഷാമ്പു കലക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിന്ന് എങ്ങോട്ടാ പോണേ?
ഒരു സാഡ് ആൻഡ് ബാഡ് ന്യൂസാണ്. കാരണം പറഞ്ഞാൽ ഞങ്ങളെ മൈക്ക ഒരു ദിവസം മുന്നേ മിസ്സായി അല്ലെ. നമ്മള് മ- മഞ്ചേരി പ്രോഗ്രാമിന് പോയത്. അതിൽ നമ്മള് വണ്ടി വെച്ച് കണ്ട് നമ്മള് അവിടുന്ന് മൈക്ക് എടുത്തിട്ടില്ല. പിന്നെ എന്താ സംഭവിച്ചറിയില്ല. വണ്ടിയിൽ മിസ്സായതാണോ പിന്നെ പെരിയിൽ മിസ്സായതാണോ എന്നൊരു ഐഡിയ കിട്ടുന്നില്ല അല്ലേ. നമ്മള് പിന്നെ മൈക്ക് ഞങ്ങൾ ഒരുപാട് തപ്പിട്ടോ. കാരണം നമ്മളെ ഹോളിലാൻഡിന്റെ ലാർക്ക് എം ടു പറഞ്ഞ മൈക്കിന് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്. അത് നമുക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ആയിരുന്നു അല്ലേ. എല്ലാം കൊണ്ടും മറ്റേ ആ നല്ല വോയിസും കാര്യങ്ങളും.
എവിടെ പോവുകയാണെങ്കിൽ നല്ല വോയിസും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു സൂറത്തേക്ക് ഒരു ഒരു പെട്ടെന്ന് എമർജൻസി പോകേണ്ട ഒരു ആവശ്യം വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ സൂറത്തേക്ക് പോയപ്പോഴാണ് ഞങ്ങൾ മൈക്ക് ചെക്ക് ചെയ്യുന്നത്. തലേന്ന് മൈക്ക് മിസ്സായി ഞങ്ങൾ കരുതുന്നുണ്ട്. അങ്ങനെ രാവിലെ ഉച്ചയായപ്പോൾ ഞങ്ങൾ മൈക്ക് നോക്കിയപ്പോൾ മൈക്ക് കാണില്ല. അതിലങ്ങനെ തപ്പി പിടിച്ചപ്പോൾ മൈക്ക് ഒരു ഒരു ഇതില്ല. അങ്ങനെ എല്ലായിടത്തും തപ്പി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്ത്, ഒരു തൽക്കാലം ഒരു അല്ല, പ- പന്ത്രണ്ടരയ്ക്ക് ട്രെയിനല്ല, നമുക്ക് ഒന്നിന്റെ സുബറിന് പത്തരയ്ക്ക് മലപ്പുറത്തേക്ക് പത്തരയ്ക്ക് പോകണം, എന്നാലേ ഇവിടെ എത്തുള്ളൂ. അങ്ങനെ ഒമ്പതേ ഞങ്ങൾ ചെറിയൊരു ഒരു മൈക്ക് വാങ്ങി, രണ്ടരഞ്ഞൂറ് റുപ്യേൻ്റെ. അതിപ്പോൾ കമ്പനി മറന്ന്.
അപ്പൊ നമുക്ക് പോണ വഴി കാട്ടി കൊടുക്കാം.
ഉം. അപ്പൊ പക്ഷേ ആ മൈക്ക് പത്ത് ദിവസത്തില്ല കേട്ടോ. ഒരു എന്താ പറയാ, നോയ്സ് ഭയങ്കര പ്രശ്നം. നമ്മളവിടുത്തെ വീഡിയോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് ക്ലിയർ ഇല്ല. അങ്ങനെ നമുക്ക് ഏതായാലും ഈ മൈക്ക് വേണമെങ്കിൽ എല്ലായിടത്തും തപ്പി. മഞ്ചേരി, മലപ്പുറം, പെരിന്തൽമണ്ണ ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ്, സാധനം കിട്ടാനില്ല. എന്താ തിരൂർ നമ്മളൊരാളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വ- ഒരു ഒരാളെ നമ്പർ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് സാധനം അവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിലോ. അപ്പൊ പോയേക്കട്ടെ, സാധനം പോയേക്കട്ടെ.
ഉം അപ്പൊ നമ്മളിന്ന് ഞാൻ പോയി മാറ്റട്ടെ കേട്ടോ, നേരമില്ല. കാരണം അവിടെ നമുക്കൊരു പത്ത് മണിക്ക് പത്തരക്കെ ആകുമ്പോഴത്തേന് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം നമ്മൾ പോവാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പോണ വഴി സംസാരിക്കാം. അപ്പൊ വഴിയിൽ നിന്ന് രണ്ട് സാധനങ്ങളെ കിട്ടിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, നമ്മൾ മൈക്ക് മേടിക്കാൻ പോവുകയാണ്.
ഇവാ എന്താ കുഞ്ഞിക്കളെ അമ്മ പണിക്ക് പോവാണ്. പിന്നെ ഏട്ടാടി
ഞാൻ ഷൂട്ടിന് പോവുകയാണ്.
എന്താ
ഇന്ന് ഞാൻ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. മോറ് കൊള്ളാത്ത ദിവസമാണ്.
അപ്പൊ എന്നാലും ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ പോണ വഴി എന്തായാലും തിരൂര് ആണല്ലോ പോണം. അപ്പൊ കോട്ടക്കൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ പോണത്. അപ്പൊ ഇമ്മാക്കും ബിന്ദിക്കും അവിടെ ഇറങ്ങാന്ന് വിചാരിച്ച് അങ്ങനെ രണ്ടിനും കൂടി തൂക്കിയതാണ് വണ്ടിയിൽ കേട്ടോ.
എനിക്കൊന്ന് ഷൂട്ടാണ്.
ബ്രൈഡൽ ഷൂട്ട്, പ്രായമായവരെ ഷൂട്ട്.
ഇന്ന് ഫുള്ള് എല്ലായിടത്തും ബ്ലോക്കാണല്ലേ?
പതിനൊന്നര ആകുമ്പോത്തിന് അവിടെ എത്തും.
അപ്പോ ഇമ്മാക്ക് നേരെ വൈകി കേട്ടാ. ഇന്ന് ഫുള്ള് ബ്ലോക്കാണല്ലോ എല്ലായിടത്തും.
അവിടെ ഒരു സമസ്തന്റെ പരിപാടി എടുക്കുന്നുണ്ട് മലപ്പുറത്ത്. അപ്പൊ ഫുള്ള് ബ്ലോക്കാണ്.
ഇമ്മക്ക് ബസ് പോയി നീ ഇന്ന് അവിടെ എത്തൂലേന്നുല്ലേ അമ്മ?
ഞാൻ എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ വിളിക്കാൻ വന്നത്, എല്ലാവരും വരണേ.
അപ്പൊ എന്തായാലും ഗൈസ്, ഉമ്മ ചായ നമ്മ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങാണ്ട് നോക്കുകയാണ്. കോട്ടക്കലെത്താനായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ചായ കുടിക്കണമെങ്കിലും ഇവിടെ അരമണിക്കൂറാവും. തിരിച്ച് ബ്ലോക്ക് നേരെ. എത്ര പൈസ കിട്ടും? ഒരു ഒരു ദിവസമില്ലേ, ഒരു നാലായിരത്തിന്റെ.
എനിക്ക് ചായ വേണ്ട.
മൂന്ന് ചായ ഒരു കോഫി. അപ്പൊ നമ്മൾ ചാടിക്കൊണ്ട് ഇറങ്ങി കേട്ടോ.
മൂന്ന് ചായ ഒരു കോഫി.
മൂന്ന് ചായ കോഫി ഉണ്ടാവും.
എല്ലാരും ഉണ്ട്.
ആണ്ടുണ്ടാവും.
കല്യാണത്തിന് ഗാനമേള ഇല്ലാത്ത സങ്കടം ഉണ്ടായില്ല, അത് സെറ്റായി. പിന്നെ ജിൻഷാദിന്റെ കുട്ടിന്റെ കല്യാ പരിപാ ബർത്ത്ഡേ പ്രോഗ്രാം ഉണ്ട് പറഞ്ഞു. നിങ്ങളൊക്കെ വിളിക്കുക പോരോണ്ടിട്ടാ. പറഞ്ഞ മാതിരില്ല. അങ്ങോട്ടൊക്കെ ദിലുവ പ്ലാസ്റ്റിക് കുപ്പികളായിട്ടൊരു ഡ്രാഗൺ ഉണ്ടാക്കി വെച്ചാണ്.
ആ അവിടെ ഇട്ട് ബാഗുണ്ട്.
ശരി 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 ശരി.
തിരിച്ചെന്നാൽ അത്രയും ബെറ്റർ ആയിരുന്നു. ആ തിരിച്ചണ്ട, മേമ്പാ മേമ്പാ, ഞാൻ പോയിട്ടാ.
ആ
ഞാൻ പോവാ. ഒന്ന് ഇറങ്ങിത്തരോ? ഇവിടെ നേരായി നോക്ക്.
ആന്ന്.
തന്റെ വണ്ടീന്ന് ഇറങ്ങാൻ കഴിയണ്ടേ? കുറച്ച് സ്മൂത്തുള്ള സ്മൂത്ത് വയ്യമാരെ മാതിരിയാണ്.
അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ല.
അപ്പോൾ അവർ രണ്ടാളും കോട്ടക്കൽ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മക്ക് ശരിക്കും ഇവിടെ അല്ല ഇറങ്ങാനുള്ളത്. എന്താ അതിൻ്റെ പേര്? അവിടുത്തെ പേര് എന്താ?
ചങ്കോട്ടിയായി ഓളെ ബസ് ഇറ്റിക്കാണ്ട് നേരമ്മ ഇനി ഓട്ടോറിക്ഷ പോകുന്നവിടെ നേരം.
ചങ്കോട്ടി. ഓട്ടോറിക്ഷ പോകുന്നു. അങ്ങനെ കഴിച്ച് നമ്മൾ മൈക്ക് വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൈക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് സൈഡാക്കാന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു രണ്ട് ആ മൂന്ന് മണി ആവാനായില്ലേ? നമ്മളിപ്പോൾ കുന്നുമ്മലുണ്ട്.
കുന്നും നമുക്ക് മുനിസിപ്പാലിറ്റിക്ക് ഒന്ന് പോകേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നേരെ ഇങ്ങനെ അച്ഛനൊറ്റക്കുള്ള പറഞ്ഞു. അപ്പോൾ അച്ഛനെടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്.
പോവാണ്.
ഓൻ പോരുന്നില്ല. ഞങ്ങൾ കുറേ തിരൂർക്കാണ് വിളിച്ചു. ഓനൊക്കെ ചെക്കന്മാർക്ക് ഓൻ്റെ ചങ്ങന്മാർക്ക് ലീവായപ്പോഴേ കളി, ആ അപ്പോൾ കളിക്കാനുള്ള വിരാന്തിയിലാണ്.
സ്കൂള് പൂട്ടിയല്ലോ അല്ലേ?
മറ്റേത് മറ്റേത് നമ്മളെടുക്കാൻ പോവാ പറഞ്ഞാൽ മണ്ടി പോരുന്ന ആളാണ്.
അപ്പൊ എന്നാലും പോയോട്ടെ.
ഇന്ന് കളി ലാസ്റ്റ് ഇപ്പോൾ പോയാ കേട്ടെ, എന്താ അവസ്ഥ പോയാ കേട്ടെ.
ചെലപ്പെങ്കിൽ കൂടെ വരും, ചെലപ്പെങ്കിൽ വരൂല. അങ്ങനെ ഒരു മൈൻഡാണ്.
അവിടെ ഉണ്ടെന്നാവഞ്ഞ് പെരിയിൽ ചങ്ങായി, ആ ചങ്ങായിൻ്റെ പെരിയിലാണ് ഉമ്മ വിളിച്ചപ്പോൾ. അപ്പോൾ ഏതായാലും നമ്മൾ മൈക്കൊക്കെ കൊടുന്ന് ഹോളിലാൻഡ് മൈക്ക് തന്നെ സെയിം സാധനം നമ്മൾ എടുത്ത്
വാങ്ങിയത് കിട്ടി പെട്ടെന്നിട്ടാ. ബാബു ബാബു നൊങ്ക് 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 this this this. കാറിന്ന് അങ്ങനെ പുറത്തിറങ്ങി മൈക്കൊക്കെ വെച്ചിട്ടുണ്ടോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടാളും മൈക്ക് ഓണാക്കാൻ മറന്നുപോയി. നല്ലൊരു ക്ലിപ്പായിരുന്നു കേട്ടോ. കാരണം കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് വെട്ടി തന്നെ ആ ചെക്കനോടാണെങ്കിലും നമ്മൾ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ആണെന്നെങ്കിലും എനിക്കിത് സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇത് ഞാൻ ഇവിടെ കണ്ടാലും വാങ്ങലുണ്ട്. ഇതിന് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കുന്നുമ്മൽ നമ്മൾ ആ മഞ്ചേരി റോട്ടിലാണ് പോവൂലേ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഇതുള്ളത്. അങ്ങനെ ഞങ്ങളത് വാങ്ങിങ്ങാണ്ട് വല്ല കാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ സാധനം വാങ്ങി കാറിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വേറെ സംഭവം സംഭവിച്ചില്ലേ, നമ്മളെ മൈക്ക ആ മൈക്ക രണ്ടാൾ വലിയ ആളായിങ്ങാണ്ട് കുത്തി, പക്ഷെ ഓണാക്കാൻ മറന്നുപോയി.
മൈക്ക് നമ്മൾ ഓണാക്കിയില്ല.
അപ്പൊ അതിന്റെ വോയിസ് ഒന്നും കുടുങ്ങിയില്ല.
ഇത് ഇത് വാങ്ങാൻ പോയപ്പോഴാട്ടോ മറന്നത്.
അതെ, ഇത് എട്ടെണ്ണത്തിന് നൂറ് റുപ്യ ഗൈസ്, സീസൺ ആയിട്ടാണ് പറഞ്ഞത്.
എല്ലായിടത്തും ഇപ്പോൾ വില, കാരണം സീസൺ ആവാൻ പറഞ്ഞു, സീസൺ ആയതുകൊണ്ടാണ് വില എങ്ങനെ വില, അല്ലെങ്കിൽ എല്ലാം കുറച്ചിട്ട് തരുന്നുണ്ടാവില്ല, രണ്ടെണ്ണം ഇട്ട് വേറെ ഇട്ടിട്ടുണ്ട് സാധാരണ.
അതെ, ഉം എട്ട് തരാണ്ട്.
അപ്പോൾ ഏതായാലും നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഇൻട്രോ നമ്മൾ പറഞ്ഞല്ലോ നമ്മളെ മൈക്ക് ഇന്നലെ മിസ്സായി എന്നൊക്കെ.
മൈക്ക
ആ രാ ഇന്നലല്ല, സോറി, രണ്ട് ദിവസം, ആ രണ്ട് ദിവസമായി, ഒരു നാല് ദിവസമായി.
ഇന്നലല്ലോ, രണ്ട് മൂസം ഒന്നല്ല, നമ്മള് സൂറത്തേക്ക് പോണ അന്ന്.
ഞങ്ങളെ പെട്ടെന്നൊരു മൈക്ക് വാങ്ങിയാണ് പോകാൻ വേണ്ടി. പക്ഷെ ആ മൈക്കിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ മൈക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ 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 ഉണ്ടായിരുന്നില്ല, അതവിടെ പോയി.
ഇത് ചൂടുണ്ട്
ആ കവറിൽ ബാബു, ഈ ആ കാപ്പി കവർ കവറിലുണ്ട്. ബാക്കിൽ ഒന്നാകെ മെസ്സിയായി കിടക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സായി കിടക്കണം, സോറി മെസ്സി. ആ കാപ്പി കവറിൻ്റെ ഉള്ളിൽ.
ഇവിടെ.
ഓക്കെ, അപ്പൊ ബാക്കിൽ കുറെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാബു പറഞ്ഞല്ലോ നമുക്ക് ഇവിടെ പോവാം.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പെട്ടെന്ന് ഡിജിടെക്കിൻ്റെ ഒരു ചെറിയ മൈക്ക് കേട്ടോ.
എടുത്തേക്ക് ഈ ഒരു മൈക്ക പൊന്നു മക്കളെ പത്ത് പൈസക്കില്ല.
പക്ഷെ ഭയ പത്ത് ദിവസം പറഞ്ഞാൽ നമ്മളിപ്പോൾ പെരൻ്റെ ഉള്ളിൽ നിന്ന് കിടക്കണേ ഓക്കെ, പുറത്ത് ഭയങ്കര നോയ്സ് പ്രശ്നമാണ്. ഞാൻ ആദ്യമേ ചോദിച്ചു ചോദിച്ചു ഓൾറെഡി ചോദിച്ചു, നോയ്സിൻ്റെ പ്രശ്നം എനിക്ക് വേണ്ട. അപ്പോൾ ആ എമർജൻസി ഘട്ടം കൊണ്ടായതുകൊണ്ടാണ് പെട്ടെന്ന് എടുക്കുക.
അത് വെച്ചാല്
കാരണം ഈ ഒന്നാമത് ഹോളിലാൻഡിൻ്റെ ഈ ലാർക്ക് എം ടു ഞങ്ങളിപ്പോൾ എടുത്ത മൈക്കല്ലേ, നമ്മളിപ്പോൾ എടുത്ത മൈക്ക് കേട്ടോ.
ആ നമ്മളെ ഉപയോഗിച്ചിരുന്ന മൈക്കിന്റെ ബോക്സോടെ നമ്മൾ ഈ ഒരു ബോ പഴയ മൈക്കിന്റെ ബോക്സ്, ഇത് നമ്മളെ പുതിയ മൈക്കിന്റെ
ഇതതിന് ഇതിന് നമ്മളെ പഴയ മൈക്കിൻ്റെ ബോക്സ്. ഇത് സംഭവം തരണോ, ഇത് കിട്ടാൻ ഭയങ്കര ടാസ്ക്കാ. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ചപ്പോൾ ലാസ്റ്റ് നമുക്ക്
സഹോദര അവിടെയല്ല, ഇവിടെയാണ് നമ്മളുടെ സ്ക്രീൻ.
സാധാരണ നമുക്ക് ഇത് കിട്ടാൻ പ്രയാസമാണ്, മഞ്ചേരി മലപ്പുറം പെരിന്തൽമണ്ണൊന്നും ഇല്ല. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടി. അപ്പോൾ ഇനി ഇതേമാതിരി തപ്പി നടക്കുന്ന ആൾക്കാർ ആരെയും ഈ മൈക്കൊക്കെ വേണ്ടി തപ്പി നടക്കുന്ന ആൾക്കാർ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളി, നമ്മളെ ഇതിക്ക് മെസ്സേജ് ചോളിട്ടോ, നമ്മളെ ഇൻസ്റ്റീക്കോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ എങ്ങനെയും മെസ്സേജ് ചോളി.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാം,
കാരണം തരണോ ഈ സാധനം നമ്മളെ ടീമിൻ്റെ സ്റ്റോക്ക് ഉണ്ട്, നല്ല സാധനം തന്നെയാണ് കേട്ടോ.
നമ്മളടുത്ത് ഉണ്ട്,
അപ്പോൾ നമുക്ക് അതിൻ്റെ മിതമായ വിലക്ക് നമുക്ക് സാധനം ഒരു ഒരു സാധനം നമുക്ക്, കാരണം ആ കാരണം നമ്മളിതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായി.
സാധനം സെറ്റായി തരും.
കാരണം ഇത് ഈ സാധനം കിട്ടാനില്ല. അപ്പോൾ നമ്മൾ ഓരോ മോശമോ മൊബൈൽ ഷോപ്പാരെയും കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞ സാധനം കിട്ടാനില്ല, കുറേ എൻക്വയറി വരുന്നുണ്ട്.
സാധനം ഇല്ല.
അതേമാതിരി കുറേ എന്താ പറയുക, കുറേ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്, സാധനം കിട്ടില്ല. കാരണം ഈ സാധനം വരുന്നില്ല.
കാരണം ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് നമുക്ക് അർജന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിളിച്ച് അന്വേഷിക്കാത്തോളല്ല,
ഒന്നാമത് നമുക്ക് ഈ മൈ ഈ മൈക്ക് നല്ല ഇഷ്ടപ്പെട്ടു നമുക്ക്. ഉണ്ട് ഇവിടെ നമ്മൾ ബട്ടൺ മാതിരി നമുക്ക് വെക്കും ചെയ്യാം. പിന്നെ മാത്രമല്ല നല്ല നോയ്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും വല്ലാതെ ഇതിൽ വരുന്നില്ല, നല്ല അടിപൊളിയാണ്.
ഇല്ല, നമുക്ക് കൊണ്ടടക്കാനും സുഖ.
ആ നമ്മൾ ഈ ആ അങ്ങനെയാണ് മെയിനായിട്ട് ഇപ്പോൾ ഈ ബോക്സ് കൊണ്ട് കൊണ്ടുനടക്കുന്ന അവസ്ഥ കേട്ടോ.
മെയിനായിട്ട്
നമ്മൾ ചെറിയൊരു ബോക്സ് ഉണ്ട് ഇതാ.
ഒരു പൗച്ച് ഉണ്ട് ഇതില്, ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ആ ഇതാ
ഇങ്ങനെ ഇങ്ങനെ
ഇതാ ഇതാണ് നമ്മളെ ബോക്സ്. പിന്നെ അതിലൊരു പൗച്ചുണ്ട്, ഒരു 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 ഇതുണ്ട്.
ഇത് കൂടി പൗച്ച് ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇതാണ്. ഇതിൽ കുറെ കാര്യങ്ങളുണ്ട്, ഐഫോണിൽ കണക്ട് ചെയ്യാനുള്ളതും ഒക്കെ ഉണ്ട്. ഇവിടെ വെക്കട്ടെ.
ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് പഴയതാ അല്ലല്ലോ, പുതിയതാ?
പുതിയത് തന്നെയാണ്.
ഇത് പുതിയ, ആ അതെ പുതിയത്. ഇത് പുതിയതല്ല ബാബു, പഴയതാ. പുതിയതോടെ അതിലൊരു പൗച്ച് ഉണ്ടാവും, ബാക്ക് ബ്ലാക്ക് കളർ. നമ്മൾ അങ്ങനെയാണ് കൊണ്ടെടുക്കാറുള്ളത്. ഇത് സത്യത്തിൽ ഞങ്ങളത് മിസ്സായത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂറത്തിൽ പോണേന്റെ അന്ന്
അതായത് ഞങ്ങൾക്ക് ആ സൂറത്തിൽ പോണിന് അന്നല്ല, തലേന്ന് ഞങ്ങൾക്ക് മഞ്ചേരി, ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടില്ല ജിമ്മിൽ ഞങ്ങൾക്കൊരു നമ്മളെ അവിടെ ഒരു മാഷ് നമ്മളെ മോനുണ്ട്.
അന്ന് തന്നെയാണ് ജിമ്മില്
അതായത് നമ്മളവിടുത്തെ ട്രെയിൻ, ആ ഞാൻ മാവേലി പോണ മാതിരി പോണത് വേറെ വിഷയം.
ബാബു ജിമ്മിൽ പോ പോണം ജിമ്മിന് മഞ്ചേരി കമന്റിലിട്ട് ബാബു അതാണ് പറയണത്.
കമൻറ്റ് ബോക്സിൽ ഫുൾ ആൾക്കാർ പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ. അപ്പോൾ ഓനക്ക് സൗത്ത് ഇന്ത്യ ജൂനിയറും and sub junior South India title അടിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ ചെറിയൊരു കേക്ക് കട്ടിങ്ങും ചെറിയൊരു പ്രോഗ്രാമുണ്ട്.
ഒരു ചെറിയൊരു പാർട്ടി പോലെ.
അപ്പോൾ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിരുന്നു, ഇനി ഇതിലും ഇൻവൈറ്റ് ചെയ്തിരുന്നു.
വേ ഞാൻ ഞാൻ ഫസ്റ്റ് ടൈം എനിക്കൊക്കെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
പിന്നെ അങ്ങനെ ഞങ്ങൾ പോയി, ഞങ്ങൾ മൈക്ക് എടുത്തിരുന്നു. ഞങ്ങൾ സ്റ്റെപ്പ് വരുമ്പോൾ നമ്മൾ ഇതിനോട് മൈക്ക് ഞങ്ങൾ മറന്നല്ലോ,
നമ്മൾ പ്രോഗ്രാമിന് പരിപാടിക്ക് പോയപ്പോ കൊണ്ടുപോയിരുന്നു, പക്ഷെ കാറിൽ വെച്ച് മറന്ന് ഉള്ളിൽ പോകുമ്പോ
ഞങ്ങൾ മറന്ന്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ വണ്ടി ലോക്ക് ചെയ്തു. പക്ഷെ എനിക്ക് വണ്ടി ലോക്ക് ചെയ്യാൻ സാധ്യതയില്ല. എന്നാൽ വണ്ടി ലോക്ക് ചെയ്യാത്ത നമ്മളെ പാൾട്ട് അവിടുന്ന് ആരോ അടിച്ചു മാറ്റി കൊണ്ടുപോയി കൊണ്ടുപോയിക്കണു,
കൊണ്ടുപോയതാണ് ഉള്ളത് പറയണത്. നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ തപ്പി, അന്ന് ഞങ്ങൾ ദിലൂട്ടെ വീട്ടിൽ നിന്ന് പോയി, അവിടെയും തപ്പി, പൂക്കോട്ടും തപ്പി, തപ്പി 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 മാനം കെട്ട്.
നമ്മളെ വീട് തപ്പി, പൂക്കോടും തപ്പി,
ഞങ്ങൾ അന്ന് ഉച്ചക്ക് തപ്പി രാത്രി ഏഴ് മണി വരെ തപ്പി, ഓടി എങ്ങനെ തപ്പി സാധനം കിട്ടുന്നില്ല. ലാസ്റ്റ് വേറെ നിവൃത്തിയായി ഓടി തട്ടി മൈക്ക് കുറേ അന്വേഷിച്ചു. അപ്പം കാരണം പത്ത് പന്ത്രണ്ടൊക്കെ ട്രെയിനാണ്, പന്ത്രണ്ട് പത്തിന് കോഴിക്കോട് നിന്നാണ്, അവിടെ എത്തണം.
ഉം കോഴിക്കോട്ടുന്ന്
അപ്പം ഞങ്ങൾ വൺ ബസ്സിനെ പോവുക. അങ്ങനെ നമുക്കൊരു ഏകദേശം ഒരു പത്ത് മണിക്കൂർ പോയാലേ അവിടെ എത്തുള്ളൂ. നമ്മൾ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ നമ്മൾ ട്രെയിൻ മിസ്സാവുമല്ലോ. അങ്ങനെ എന്തായി, ലാസ്റ്റ് പെട്ടെന്ന് വണ്ടി പോയി
ആ ഒരു ഘട്ടത്തിൽ വാങ്ങിയതാണിത്.
വാങ്ങിയതാ. പക്ഷെ ഒരു ജാതി ചുപ്പിളി വാങ്ങിക്കായി പോയി.
ചുപ്ലി മീൻസ് ഇതുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ റൂമിന്റെ ഉള്ളിൽ ഇരുന്നെങ്ങാണ്ട് വോയിസ് കൊടുക്കണവർക്കൊക്കെ കുഴപ്പമില്ല.
എന്നാലൊരു കൂക്കലുണ്ട്.
ഒരു കുക്കറുണ്ട്.
ഇനിയിപ്പോൾ നമ്മളാ അവിടുത്തെ വീഡിയോ അങ്ങനെ എനിക്കറിയില്ല അതിൻ്റെ അവസ്ഥ വരും.
ആ എനിക്കറിയില്ല. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മൾ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. അപ്പം നമ്മളേതായാലും അച്ഛനെ കൊണ്ടുവരാൻ പോവാണ്. അപ്പം നമുക്കല്ലേ അതിൻ്റെ വീഡിയോ കാഴ്ച കാണാം.
പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് ഒരു ലോങ് വീഡിയോ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മൈക്ക് വെച്ചിട്ടാണ് നമ്മളതിൽ വോയിസ് വിട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ ആ ഒരു നോയ്സ് എങ്ങനെയുണ്ട്, വോയിസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി വേണ്ടി. അപ്പൊ എന്തായാലും എന്തായാലും നമ്മൾ വീട്ടിൽ പോയി നോക്കട്ടെ. അതാണ് നമ്മളെ വിശേഷങ്ങൾ മൈക്കേണ്ടത്. അപ്പൊ അപ്പൊ ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈക്കോ ആവശ്യമൊന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓനോ നമുക്ക് മൈക്കാച്ചോൺ ഉണ്ടായിട്ടല്ല കേട്ടോ. കാരണം ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ആ ആ സാധനം കിട്ടാതെ ഉണ്ടെങ്കിൽ നമ്മളത് സെറ്റായി തരും.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് അതന്നെ. കുറെ പേര് നമ്മളവിടേക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടോ അങ്ങനത്തെ എവിടുന്നാ കിട്ടിയെന്നും ചോദിച്ചു, എവിടുന്നാ കിട്ടാന്നൊക്കെ ചോദിച്ചു കണ്ട്.
കാരണം
അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് അച്ചുവിൻ്റെ അടുത്ത് പോയോക്കട്ടെ.